ഇവിടെയാണ് കേട്ടോ ഞങ്ങൾ വായിക്കുന്നത്. എല്ലാ മാസവും ആദ്യത്തെ വ്യാഴാഴ്ച നടക്കും. അപ്പം ഇന്ന് ഞങ്ങൾ പ്രത്യേകിച്ച് ഞങ്ങളുടെ വായന വയനാട് പ്രകൃതിക്ഷോഭം. കൃഷ്ണ ഗുരുവായൂരപ്പ, ഞങ്ങൾ അയ്യപ്പ സേവാ സംഘത്തിലാണ് ആലുവയിൽ. വയനാട്ടിലെ
ഉത്ക്രാമ്യദ്ബഹുതേന ചക്രവാളേ തത്രാപ്തോസി രാതിദേവി നിർവികാരി ഏതസ്ത്വം കലിയുഗദുഷ്ട സർപ്പരാജ സംജാനൽ പവനപുരേശ പാഹി ലോക.
ദുരിതക്കയത്തിൽ അകപ്പെട്ട എല്ലാ ആത്മാക്കൾക്കും നിത്യശാന്തി നേർന്നുകൊണ്ട് ഞങ്ങൾ നാരായണീയപാരായണം ചെയ്യുവാണ്. ഭഗവാനെ, ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
ഗുരോ ഭഗവൻ നമസ്തേ. ഗരളം തരളാനലം പുരസ്താ ജലധേരുദ്വിജകാളകാളകൂടം അമരസ്തുതിവാദമോദനിഘ്നോ ഗിരിശസ്തദ്വിഭവോ ഭവത്പ്രിയാർത്ഥം. ഓം നമഃ പാർവതീപതയേ ഹര ഹര മഹാ. സർവദേവാൻ ഗുണവാജോപ്യവിമുക്തദോഷലേശാൻ അവമൃശ്യ തവൈവ സർവരമ്യേ നിഹിതാ ത്വയ്യനയാ വിദിവ്യമാല. അതിമോഹന വിപ്രഭാതദാനി മറയന്തി ഖലുവാ. നാരായണാഖിലഗുരോ ഭഗവൻ നമസ്തേ. നിരോദതി തദേവ ഭവത്പ്രഭാവാ ഉദ്യത്സ്വയോധ്യ കലഹാതിഥി ചാബഭോവോ.
കണ്ടോ, ഞങ്ങൾ മണപ്പുറത്താണ് കണ്ടോ. ഭഗവാൻ ഇന്ന് താഴേക്ക് പോയി കേട്ടോ.
കാത്വം മൃഗാക്ഷി വിഭജസ്വ സുധാമിമാമിതി ആരൂഢരാഗവിവശാനഭിയാചതോ മോൻ വിശ്വസ്യ തേ മയി കഥ ലോലായമാനനയനാം കമലീം മനോജ്ഞാം ത്വാമേഷ വീക്ഷ്യ വികലദ്വദനാം മനോഭൂ വേഗാതനങ്കലിഭുജംഗ സമാലിംഗ. നാരായണ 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 നാരായണ.
ചിത്തഞ്ജനെ ത്വം ചരിതം വിലോക്യ നിന്നെ ഭുവപ്രേണ മുനിസ്വമേവ സ്വൽപൈരവോണീകരശല്യരൂപം വാവിംസരക്ഷാമി
ലോകപ്രഭാവാ ഭവതാജ്ഞയൈവ നീതസ്തതസ്ത്വം മതിനാപയോധി ശിഷ്ടോ മുനോ തത്ഫലദൃഷ്ടമേനം.
അരിസഫലമുരാരേ പാണിജാനു പ്രചാരേ കിമപി ഭവനഭാഗാൻ പൂരയന്തൗ ഭവന്തൗ ചൈതചരണകൗ മന്ദസഞ്ചീരസിഞ്ച ശ്രവണകുതകപാദൗ ചേതസു ചാരുവേഗാൻ.
മൃദുമൃദുപദസന്താപോന്മിഷിതകണ്ഠമന്ദൗ വദനപതിതകേശൗ ദൃശ്യവാദം ച ദേശൗ ഭുജഗളിതകരാന്ത്യ വ്യാജകങ്കണാംഗൗ മതിമകരമുച്ചൈ പശ്യതാമിശ്വനൂനാം.
അനുസരതി ജനോക്കെ കൗതുക വ്യാകുലാർത്തെ കിമപി കുലനിനാദം വ്യാകസന്തൗ ദ്രവന്തൗ വരിതവദനപത്മം പൃഷ്ഠതൗ ദത്തദൃഷ്ടേ കിമയ വിദധാതേ കൗതുകം വാസുദേവ.
ദ്രുതഗതിഷു പതന്തൗ പുഷ്പിതൗ ലിപ്തകാന്തൗ ശ്രീമുനീന്ദ്രപങ്കേ സസ്മിതം വന്ദ്യമാനൗ ധൃതമദനനീത്യാ സാനുതം പങ്കനീതൗ മുകുരവിപര്യർത്തൗ രാജുവാൻ ചുംബിതൗ ച.
യുഗകുലഭടമംഗേ ധാരയന്തി ഭവന്തം തരളമതി യശോദാ കന്യതാ കന്യകന്യ കപടപുഷ്പമധ്യേ മുക്തഹാസാംബുരംഗേ ദശനമുകുളഹൃദ്യം വീക്ഷവക്ത്രം ജഗർഷ.
അംഗേ ധാരയന്തി ഭവന്തം തരളമതി യശോദാ സ്തന്യതാ ധന്യ ധന്യ കപടപശുഭമധ്യേ ഹാസ് ദശനമുകുളഹൃദ്യം വീക്ഷവക്ത്രം ച വർഷ.
നതനുചരണചാരി ഹരകേ സാഗമാല നിലയതികേശൻ ബാലസാഫല്യശാലി പവനസുഖവിലാളൻ വജ്രകാഞ്ചാനുദാവൻ പ്രഥമവികൃതഹാസേ ഗോപകൈർപാലിതോ.
പരപരപരിലോകം യത്ര യത്രോപയാതോ വിദശമതിരനേത്ര തത്ര തത്രൈവ ഗോപ്യ ദേവതൈർദേവ്യാ വീക്ഷിതാ ഭക്യഭൃത്യ മുരഹരമുഖയത്യന്താകുലാ നിത്യമാസൻ.
വൃജിനവനവനീത ഗോപികാദത്തമിച്ഛൻ കളവതമുഖായൻ കോമളൻ കോമി നൃത്യൻ കഥയപരിലോകേ അർപ്പിതം സർപ്പിരസ്യൻ വദനനവൃതത്വം ദുഃഖമവ്യാപിതത്വം.
മമ കൽപ്പനികേകേ യാങ്ങനം ജാതമാസാം ഇഹ പുനരജാനാമാന്യതോ നൈവ പൂർവേ ഇതി ജഗദമുദിക്കിൻ ദേഹവരം ചിന്തയാഞ്ച യതികിരമകരത്വം ചാരുമാർഗം പ്രണീതാം.
അവതവികൃതമോഷേ ഘോഷയോഷാനന
അവതരതിരോഷം അവകാശം ശോഭ
ഹൃദയമഭിമുഷിത്വാ
ഹർഷസിന്ധോനരാഷ്ട്രം സമമസമയരോഗാൻ പാതകേ ഖാദിനാഥ.
സമമഗ
നാരായണ ഗുരോ ഭഗവൻ നമസ്തേ.
ഭഗവൻ നമസ്തേ.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഞങ്ങള് ചായ ബ്രേക്കിന് പിരിഞ്ഞതാ. ഭഗവാനെ, എല്ലാരും ഉണ്ട് ഇവിടെ, ഇവിടെ എല്ലാരും ഉണ്ട്. നാരായണ. ചായ ബ്രേക്കാണേ.
ഞാൻ കാണാറുണ്ട് വീഡിയോസ്.
നല്ലത് തന്നെ, നല്ലത് തന്നെ. നമസ്കാരം.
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 ഇതേ യൂട്യൂബറാ.
ഏ?
പിടിച്ചെല്ലാം ഇവിടെ ഇന്റർനെറ്റ് വിടും.
ആ, ഇതിപ്പോ യൂട്യൂബിൽ വരും കേട്ടോ. വാ, ഇതിന്റെ മെയിൻ ഓർഗനൈസർ ശിവ. ഏ ദൈവമേ, ആ ചെളി കെട്ടി കിടക്കണുണ്ടോ അല്ലേ? അതാ ഈശ്വര. ഞങ്ങള് വായനയിൽ ബ്രേക്ക് കിട്ടിയപ്പം പതുക്കെ ഈ ശിവ ഇതിലോട്ട് ഞങ്ങൾ ഇറങ്ങിയതാണ്. നോക്കി, നമുക്ക് അങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല. നോക്കി, ഭഗവാൻ ഈ വർഷം ഇപ്പൊ രണ്ട് പ്രാവശ്യമാണ് ആറാട്ട് നടത്തിയത്. ഇപ്പം അവിടെ വിളക്ക് ദീപം കൊളുത്തിയിട്ടുണ്ട്. ഇതാ കാണാലോ, ദേ ദീപം കാണുന്നു. വെള്ളം അവിടെ നിന്ന് തറയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒക്കെ പ്രതിഷ്ഠ മുകളിൽ നിന്ന് താഴെ കൊണ്ടുവരും. ഇതാ ഞങ്ങൾ നടന്നു വരുന്ന പാലമാണ്. ഇന്ന് പക്ഷെ നടക്കാൻ പറ്റില്ല, അത് കാരണം ഇപ്പത്തും കൂടി ഓട്ടോയിലാണ് വന്നത്. ആൾക്കാർ ഇഷ്ടം പോലെ വരുന്നുണ്ട്. ബലിത്തറ അവിടെ നിന്നൊക്കെ ഇങ്ങ് മാറ്റി. ഇതാ ബലിത്തറ ദേ അവിടെ കാണുന്നു. ഇത് കണ്ടോ, എൻ്റെ കൂട്ടുകാരി സുജാതയും ഉണ്ട്. ഞങ്ങളുടെ വായന ആ ഭാഗത്താണ് നടക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, ബലിതർപ്പണമൊക്കെ ഇവിടെ നടക്കുന്നത്.
ധാരയൻ ബോധശാലി ആധാവന്തം ദരിദ്രം നദതിരസമതോ വീക്ഷമോദാതപാക
സേവിതം വൈഷ്ണവാസ്ത്രം വർഷസ്യ ദത്തചക്രസഹിതരവിമഹാപ്രാർത്ഥയസിന്ധുരാജം നാഗാസ്ത്രേ കർണമുക്തേ ക്ഷിതിമതനമയം കേവലം പുനരപി പ്രവിശത്യുത്തരാഗർഭമസ്ത്രേ ലക്ഷന്നകൃഷ്ണമാത്ര കിരചകരമകാ ചക്രപാണിർവിഭോ ത്വം.
ധർമ്മൗഘം ധർമ്മസൂയോ അഭിതതികരം ചന്ദ്രമൃത്യുസ്സ ഭീഷ്മ ത്വാം വർഷം ഭക്തിഭൂമൈവ കില പ്രതിയയൗ നിഷ്കള ബ്രഹ്മഭൂയം സംയാതാശ്വമേധൈ ത്രിഭിരതിമഹിതൈ തദ്മജം ഭൂതകാമം സംഹാസോദാരകാന്തം പവനപുരപതേ പാഹി മാം സർവലോക അഖിലഗുരു ഭഗവൻ നമസ്തേ.
ഭഗവൻ നമസ്തേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ദീപമാലയ
കിം വിഭ്രംശ ചികിത്യമക്ഷണം ഗൃഹം പ്രവിഷ്ട സ ദദർശ വല്ലഭാം സഖീപരീതാം മണിഹേമഭൂഷിതാം ഭുവോ.
യോഗഭേദേ ആർത്തിം തീർത്വാ സമസ്താൻ അമൃതപദം സർവത സർവലോക സത്വം വിശ്വാബ്ദിശാബ്ദേ പവനപുരപതേ ഭക്തിഭൂതേ ഭൂയ.
സത്വം വിശ്വാബ്ദിശാബ്ദേ പവനപുരപദേ ഭക്തിഭൂതേ ഭൂയാ നാരായണാഖിലഗുരു ഭഗവൻ നമസ്തേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ
ചൂടണം കക്ഷത്തിൽ വയ്ക്കാം പമ്പരം വയ്ക്കാം അങ്കത്തിൽ. അന്യന്മാരാരും വന്നിടുകില്ല കണ്ണനും നാമുന്നണേ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ.
ലോകാസമസ്ത ചൊല്ലി ഞങ്ങൾ അവസാനിപ്പിച്ചു. ഭഗവാന്റെ പ്രസാദം എടുത്തു. എല്ലാവരും എല്ലാവരും ഇനി ഉണ്ണാനുള്ള ഇതായി. ഞങ്ങളിന്ന് അതിരാവിലെ തുടങ്ങിയാണ് എല്ലാം തീർന്നു കേട്ടോ. ഇനി എല്ലാവരും ഉണ്ണാനിരിക്കാൻ പോവാണേ. നാരായണിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും കഴിക്കുക കേട്ടോ. വിളമ്പല് എല്ലാവരും കഴിക്കുന്നു. രാജ്പിള്ളയും ജോയിൻ ചെയ്തു. ആ ഞങ്ങളുടെ മണപ്പുറം കിടക്കണ കിടക്കുന്നുണ്ടോ? ശംഭോ ശങ്കര സദാശിവ. എല്ലാം നമുക്കിത് കണ്ടിട്ട് തന്നെ വിഷമം. വയനാട്ടിലെ കാര്യം ഒന്ന് ആലോചിച്ചു. എൻ്റെ ദൈവമേ, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. എല്ലാവർക്കും ഒരു കൈത്താങ്ങാകാനാണ്. അപ്പം ഈ വയനാടിൻ്റെ ദുരന്തത്തിനിടയിൽ ഞങ്ങൾക്ക് ഇതുപോലെ വായിക്കാനൊക്കെ പറ്റി ഒരുമിച്ച്. എല്ലാവർക്കും വേണ്ടിയും പ്രാർത്ഥിക്കുന്നു ഭഗവാനെ നാരായണ.